Thrissur Pooram ദേ എല്ലാവരുടെയും തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ് നമുക്ക് വേണമെങ്കിൽ പറയാട്ടോ. പൂരപ്പറമ്പിൽ കടന്നിട്ടുണ്ടെങ്കിൽ ഒട്ടനവധി കാഴ്ചകളാണ്. My radio 90 FM കണ്ണിലൊരു കാഴ്ച കണ്ടു. അതായത് ദേ കൃഷ്ണവേഷത്തിൽ ബമ്പർ വിൽക്കാൻ നടക്കുന്ന നമ്മുടെ ഒരു ചേച്ചി. അപ്പൊ നമുക്ക് ചേച്ചിയുടെ വിശേഷങ്ങൾ കേട്ടാലോ? പേര് പറയൂ ചേച്ചി.
ഹലോ, മായാദേവി, ഗുരുവായൂരാണ് വീട്.
ഓക്കെ, എന്താണ് ഈ ഒരു സമയത്ത് കൃഷ്ണവേഷം?
ഇതിപ്പം ഞാൻ വിൽക്കുന്നത് വിഷു ബമ്പർ 12 കോടിയാണ്. വിഷു ആയതുകൊണ്ട് കൃഷ്ണവേഷമാണ്. ഓണക്കാലത്ത് മാവേലിയായിരുന്നു, ക്രിസ്മസിന് സാന്റയാണ്. അങ്ങനെ സീസൺ അനുസരിച്ച് എപ്പോഴും വേഷം മാറാറുണ്ട്.
എല്ലാ പ്രാവശ്യവും തൃശ്ശൂർക്ക് വരാറുണ്ടോ?
എല്ലാ പ്രാവശ്യവും വരാറുണ്ട്.
ഓക്കെ ചേച്ചി, പിന്നെ ഇപ്പൊ ബമ്പറൊക്കെ ഇതുവരെ എത്തി, എല്ലാവരും എടുത്തോ?
കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല.
കുഴപ്പമൊന്നുമില്ല, നല്ല കച്ചവടമാണ്. ഈ വേഷത്തിൽ കാണുന്ന സമയത്ത് ആൾക്കാർ ആദ്യം ചോദിക്കുന്ന കാര്യം എന്താ?
എന്നെ ജോബി ചേട്ടൻ്റെ ഒരു വീഡിയോയിൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ ജോബി ചേട്ടൻ്റെ വീഡിയോയിൽ വന്നതല്ലേ, അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ വന്നതല്ലേ എന്ന് പറഞ്ഞ് ടിക്കറ്റ് മേടിക്കും. ഇപ്പോൾ അതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഓക്കെ, അപ്പൊ പൂരപ്രേമികളോട് എന്താ പറയാനുള്ളത് ഇന്നത്തെ ദിവസം?
എല്ലാവർക്കും പൂരമാശംസകൾ.
ഓക്കെ.